ഏറെക്കാലമായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഇറാൻ ഇസ്രയേൽ സംഘർഷം പുതിയൊരു തലത്തിലേക്ക് കടന്നിരിക്കുന്നു. പരസ്പരമുള്ള സൈനിക നീക്കങ്ങളിലും നിഴൽ യുദ്ധങ്ങളിലും ഒതുങ്ങി നിന്നിരുന്ന ഈ ശത്രുത ഇപ്പോൾ പരസ്യമായ ഭീഷണികളിലേക്കും മനഃശാസ്ത്രപരമായ യുദ്ധമുറകളിലേക്കും വഴിമാറിയിരിക്കുകയാണ്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ സമീപകാല പ്രസ്താവനകളും അതിനു മുന്നോടിയായി ഇറാൻ പുറത്തുവിട്ട ഒരു നിർമ്മിത ബുദ്ധി വീഡിയോയും ഈ മാറ്റത്തിന്റെ സൂചനകളാണ്. ഈ സംഭവങ്ങൾ കേവലം ചില വാക്കുകളോ ചിത്രങ്ങളോ അല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി തുടരുന്ന രണ്ട് രാജ്യങ്ങളുടെ പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയപരവുമായ പോരാട്ടത്തിന്റെ ഏറ്റവും പുതിയ അധ്യായമാണ്. ഇറാന്റെ ഭീഷണി കലർന്ന മനഃശാസ്ത്രപരമായ യുദ്ധം ആരംഭിച്ചത് ഒരു എ ഐ വീഡിയോയിലൂടെയായിരുന്നു. ഇസ്രയേലിന്റെ പ്രധാന നഗരമായ ടെൽ അവീവിന് മുകളിൽ ഒരു ആണവായുധം പൊട്ടിത്തെറിച്ചാൽ ഉണ്ടാകുന്ന ഭീകരമായ പ്രത്യാഘാതങ്ങൾ ആനിമേറ്റഡ് രൂപത്തിൽ അവതരിപ്പിക്കുന്നതിനായിരുന്നു ഈ വീഡിയോയുടെ ഉള്ളടക്കം. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇറാൻ അധികൃതർ ഈ വീഡിയോ പിൻവലിച്ചു. എങ്കിലും അത് ഉണ്ടാക്കിയ സൈനിക രാഷ്ട്രീയ പ്രകമ്പനങ്ങൾ ചെറുതായിരുന്നില്ല. ഒരു ആണവ ഭീഷണി പരസ്യമായി പ്രകടിപ്പിക്കാൻ ഇറാൻ തയ്യാറാണെന്നുള്ള സന്ദേശം അത് ലോകത്തിന് നൽകി. ഒരുപക്ഷെ ഇസ്രയേലിന് നേരിട്ടുള്ള മുന്നറിയിപ്പ് നൽകുക എന്നതിലുപരി ആണവായുധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ തങ്ങൾക്ക് മുകളിലും ഒരു കൈയുണ്ടെന്ന് അമേരിക്കയും അമേരിക്കയെയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഓർമ്മിപ്പിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായി ഇതിനെ വിലയിരുത്താം. ഈ വീഡിയോയുടെ അലയൊലികൾ അടങ്ങുന്നതിന് മുൻപെയാണ് ഇറാൻ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയുടെ നേരിട്ടുള്ള പ്രസ്താവന വരുന്നത്. പൊതുവെ നയതന്ത്രപരമായ വിഷയങ്ങളിൽ നേരിട്ടിടപെടാത്ത ഖമേനി ഇറാനെ നേരിടാൻ ഇസ്രയേലിന് ഒറ്റയ്ക്ക് കഴിയില്ലെന്നും അമേരിക്കയുടെ തണലിൽ മാത്രമേ അവർക്ക് എന്ത് നീക്കങ്ങളും നടത്താൻ സാധിക്കൂവെന്നും തുറന്നടിച്ചു. ടെഹ്റാനിൽ ഇറാന്റെ നീതിന്യായ ഉദ്യോഗസ്ഥനുമായി നടത്തിയ ഉന്നതതല യോഗത്തിലായിരുന്നു ഇസ്രയേലിനെ പരിഹസിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ. അമേരിക്കയുടെ ചങ്ങലക്കിട്ട നായ എന്ന് ഇസ്രയേലിനെ വിശേഷിപ്പിച്ച അദ്ദേഹം ഇസ്രയേലുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ സൈനിക ഏറ്റുമുട്ടലിൽ ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ നേരിടാൻ ഇസ്രയേൽ അശക്തരാണെന്ന് തെളിയിച്ചതായി വാദിച്ചു. ഇറാന്റെ പ്രതിരോധശേഷി, ദേശീയ ഐക്യം, സൈനിക തന്ത്രപരമായ ശക്തി എന്നിവ ഈ ഏറ്റുമുട്ടലിലൂടെ ലോകത്തിനു മുന്നിൽ തെളിയിക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഘർഷം കേവലം സമീപകാല സംഭവങ്ങളുടെ പ്രതിഫലനമല്ല, ഇതിന് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപ് ഇറാനും ഇസ്രയേലും തമ്മിൽ രഹസ്യമായ നയതന്ത്ര ബന്ധങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച അയത്തുള്ള ഖമേനിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിതമായതോടെ ഈ ബന്ധം പൂർണ്ണമായും തകർന്നു. സിയോണിസ്റ്റ് ഭരണകൂടം എന്ന് ഇസ്രയേലിനെ വിശേഷിപ്പിച്ചുകൊണ്ട് അവരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു വിദേശ നയം ഇറാൻ സ്വീകരിച്ചു. ഇസ്രയേലിനെ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പ്രതിരോധ കോട്ടയായി ഇറാൻ ചിത്രീകരിച്ചു. ഇതിനെ തുടർന്ന് ഇറാൻ ഇസ്രയേലിനെ നേരിടാൻ നേരിട്ടുള്ള യുദ്ധങ്ങൾ ഒഴിവാക്കി നിഴൽ യുദ്ധം എന്ന തന്ത്രം സ്ഥിരീകരിച്ചു. ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ, സിറിയയിലെ വിവിധ പോരാട്ട ഗ്രൂപ്പുകൾ എന്നിവർക്ക് ഇറാൻ സാമ്പത്തികമായും സൈനികവുമായ പിന്തുണ നൽകി. പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് ഈ ഗ്രൂപ്പുകളിലൂടെ ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ നടത്താൻ ഇറാൻ തുടങ്ങി. ഇതിന് മറുപടിയായി ഇസ്രയേൽ ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ സൈബർ ആക്രമണങ്ങളും ഇറാനിയൻ ശാസ്ത്രജ്ഞരെ വധിക്കുന്നത് പോലുള്ള രഹസ്യ ഓപ്പറേഷനുകളും നടത്തി. സിറിയയിലും ലബനനിലും ഇറാന്റെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വ്യോമാക്രമണങ്ങളും നടത്തി. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിലെ ഏറ്റവും നിർണായക ഘടകം ഇറാന്റെ ആണവ പദ്ധതിയാണ്. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് ഇറാൻ ആവർത്തിക്കുമ്പോൾ ഒരു ആണവായുധം നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം സമ്പുഷ്ടമാക്കുക എന്നതാണ് ഇറാന്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് ഇസ്രയേലും പാശ്ചാത്യ രാജ്യങ്ങളും വിശ്വസിക്കുന്നുണ്ട്. തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകാൻ സാധ്യതയുള്ള ഒരു ഇറാൻ ആണവായുധം അനുവദിക്കില്ലെന്ന് ഇസ്രയേൽ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ റെഡ് ലൈനിന്റെ പശ്ചാത്തലത്തിലാണ് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ രഹസ്യ നീക്കങ്ങൾ നടത്തുന്നത്. അലി ഖമേനിയുടെ പ്രസ്താവനകളും എ ഐ വീഡിയോയും ഈ ആണവ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ വേണം വിലയിരുത്താൻ. ഇത് കേവലം ഭീഷണി മാത്രമല്ല, മറിച്ച് ഒരുതരം മനഃശാസ്ത്രപരമായ യുദ്ധമാണ്. ഈ തന്ത്രത്തിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നത് പ്രതിരോധശേഷി പ്രകടമാക്കുക എന്നതാണ്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും സമ്മർദ്ദങ്ങൾക്ക് ഇറാൻ വഴങ്ങില്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുക. അതോടൊപ്പം ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഭീഷണികളെ നേരിടാൻ ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ പ്രാധാന്യം ഇറാനിയൻ ജനതയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആണവശക്തിയും സൈനിക ശേഷിയും പ്രകടിപ്പിച്ച് എതിരാളികളിൽ ഭയം സൃഷ്ടിക്കുക. അതോടൊപ്പം ഇസ്രയേലിനെ ഒരു പാവ ഭരണകൂടമായി ചിത്രീകരിച്ച് അവരുടെ ആഗോള സ്വീകാര്യതയെ ചോദ്യം ചെയ്യുക. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ അമേരിക്കയുടെ പങ്ക് അത്യന്തം നിർണായകമാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ തന്ത്രപരമായ സഖ്യകക്ഷിയാണ് ഇസ്രയേൽ. അതിനാൽ തന്നെ ഇസ്രയേലിന് നേരെ ഉണ്ടാകുന്ന ഏത് ആക്രമണവും അമേരിക്ക നേരിട്ടുള്ള ഇടപെടലായി പരിഗണിക്കും. അലി ഖമേനി ഇസ്രയേലിനെ അമേരിക്കയുടെ ചങ്ങലക്കിട്ട നായ എന്ന് വിശേഷിപ്പിച്ചത് ഈ വസ്തുത മുൻനിർത്തിയാണ്. ഇത് അമേരിക്കൻ നയതന്ത്രത്തെയും പൊതുജനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഒരു പ്രകോപനമാണ്. ഇസ്രയേലിന്റെ ഏത് സൈനിക നീക്കത്തിനും പിന്നിൽ അമേരിക്കയാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനും ഇസ്രയേൽ സ്വതന്ത്രമായ ഒരു രാഷ്ട്രമല്ലെന്ന് വരുത്തി തീർക്കാനും ഇത് ഇറാനെ സഹായിക്കും. ഒരു ഭാഗത്ത് ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോൾ മറുഭാഗത്ത് ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട നയതന്ത്ര ചർച്ചകളിലും അമേരിക്കയ്ക്ക് പങ്കുണ്ട്. ഈ ഇരട്ട നിലപാട് അമേരിക്കയുടെ വിദേശ നയത്തിൽ സങ്കീർണതകൾ സൃഷ്ടിക്കുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഏതൊരു നേരിട്ടുള്ള യുദ്ധവും പശ്ചിമേഷ്യയിൽ അമേരിക്കയെ നേരിട്ടുള്ള സൈനിക ഇടപെടലിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഈ സാധ്യത അമേരിക്കയെ എല്ലായ്പ്പോഴും ആശങ്കയിലാക്കുന്നു. അയത്തുള്ള ഖമേനിയുടെ പ്രസ്താവനകളും എ ഐ വീഡിയോയും ഈ ദീർഘകാല പോരാട്ടത്തിലെ ഒരു പുതിയ അധ്യായം കുറിക്കുന്നു. അത്യാധുനിക സാങ്കേതിക വിദ്യകളായി നിർമ്മിത ബുദ്ധി പോലും ഇപ്പോൾ ഈ സംഘർഷത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഇനിയുള്ള കാലം മനഃശാസ്ത്രപരമായ യുദ്ധങ്ങളും വിവരയുദ്ധങ്ങളും സൈനിക നീക്കങ്ങൾക്കൊപ്പം ശക്തിയാർജിച്ചേക്കാം. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു പൂർണ്ണ യുദ്ധത്തിനുള്ള സാധ്യത നിലവിൽ കുറവാണെങ്കിലും ഏത് നിമിഷവും ഒരു ചെറിയ പിഴവ് പോലും വലിയ യുദ്ധങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. ആണവ ഭീഷണി, പ്രോക്സി ഗ്രൂപ്പുകളുടെ പ്രവർത്തനം, ഇസ്രയേലിന്റെ രഹസ്യ നീക്കങ്ങൾ എന്നിവ ഈ മേഖലയെ കൂടുതൽ അപകടകരമാക്കുന്നു. അയത്തുള്ള ഖമേനിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് ഇറാൻ ഒരു ആക്രമണത്തിന് തയ്യാറാണെന്നും പഴയതിനേക്കാൾ കൂടുതൽ പ്രതിരോധശേഷി തങ്ങൾക്കുണ്ടെന്നും തന്നെയാണ്. ഇത് ഇസ്രയേൽ ഇറാൻ ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കുകയും ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാക്കുകയും ചെയ്യും.